കേന്ദ്ര സർക്കാർ പ്രത്യേക ലക്ഷ്യത്തോടെ പുറത്തിറക്കുന്ന ഒരു ആപ്പാണ് സഞ്ചാർ സാഥി ആപ്പ്. എല്ലാ മൊബൈൽ ഫോണിലും ഈ ആപ്പ് നിർബന്ധമായും ഇൻസ്റ്റാൾ ചെയ്യണമെന്നുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വന്നിരുന്നു. എന്നാൽ ഇത് ഒരു പൗരന്റെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. അതിശക്തമായ പ്രതികരണം നടത്തിയത് priyankagandhi തന്നെയാണ്. പെഗാസസ് മോഡലുള്ള ആപ്പാണിത്. ജനങ്ങളുടെ സ്വകാര്യത ഹനിക്കുന്ന നീക്കമാണ് ഇത് എന്നതാണ് priyankagandhi പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാക്കളുടെ ഫോൺ ഹാക്ക് ചെയ്യുന്ന ഒരു പരിപാടി മുമ്പ് കേന്ദ്രം നടത്തിയിരുന്നു. അത് ഇപ്പോൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും ഫോൺ ഹാക്ക് ചെയ്യുവാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നതാണ് priyankagandhi ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെയും മമതാ ബാനർജിയുടെ അടക്കമുള്ള നേതാക്കളുടെ ഫോൺ മുമ്പ് ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ള പരാതികൾ ഉയർന്നു വന്നിരുന്നു. കേന്ദ്രം അത് നിഷേധിച്ചെങ്കിലും ജനങ്ങൾക്ക് കേന്ദ്രത്തിൻ്റെ വാദങ്ങൾ ബോധ്യപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു ഇന്ത്യയിലും പെഗാസസിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആഗോളതലത്തിൽ തന്നെ നടന്ന പെഗാസസ് സൈബർ അക്രമത്തിൽ ഇന്ത്യയിലെ പ്രമുഖരായ അഭിഭാഷകരും മാധ്യമ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരുമെല്ലാം ഇരയായതായി പരാതി ഉയർന്നിരുന്നു. മാധ്യമ സ്ഥാപനങ്ങളുടെ അന്താരാഷ്ട്ര കൂട്ടായ്മയാണ് ഇന്ത്യയിലെ പ്രമുഖരായ മുന്നൂറോളം പേരുടെ മൊബൈൽ ഫോണുകൾ പെഗാസസ് വഴി ഹാക്ക് ചെയ്യപ്പെട്ട വിവരം പുറത്തുവിട്ടത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായി കേന്ദ്രം എത്തുന്നത്. പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പ് രൂക്ഷമായതോടെ ആപ്പ് നിർബന്ധമല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്രമന്ത്രിയായ ജ്യോതിരാദിത്യ സിന്ധ്യക്ക് എത്തേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം തിരുത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ വിശ്വാസയോഗ്യമാണോ എന്ന് തിരിച്ചറിയാൻ ഈ സഞ്ചാർ സാഥി ആപ്പ് വഴി സാധിക്കും. മാത്രമല്ല, ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് കണ്ടെത്താനും ഈ ആപ്പ് വഴി സാധിക്കും. സംശയകരമായ കോൾ, തട്ടിപ്പ് എന്നിവയിൽ നിന്നും ഇതൊക്കെ തടയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ആപ്പിൻ്റെ ഗുണമായി പറയപ്പെടുന്നുണ്ട്. പൗരൻ്റെ ഡിജിറ്റൽ സുരക്ഷയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഫോണുകളിലും നിർബന്ധമായും ഈ ആപ്പ് ഉണ്ടായിരിക്കണമെന്നും കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമുണ്ട്. ഡിജിറ്റൽ തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വേഗം റിപ്പോർട്ട് ചെയ്യുവാൻ ഈ ആപ്പ് വഴി സാധിക്കുമെന്നതാണ് അവർ പറയുന്നത്. അടുത്ത കാലത്തായി ഇത്തരം തട്ടിപ്പുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഫോൺ നഷ്ടപ്പെട്ടാൽ ദുരുപയോഗം ചെയ്യുന്നത് വേഗം തടയാനും ഫോൺ ബ്ലോക്ക് ചെയ്യാനും ഈ ആപ്പ് വഴി സാധിക്കുമെന്നതാണ് കേന്ദ്രത്തിൻ്റെ വാദം. പുതിയ ഫോണുകളിൽ പ്രത്യേകം ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സഞ്ചാർ സാഥി ആപ്പ് ഉൾപ്പെടുത്തിയാണ് പുതിയ ഫോണുകൾ വിപണിയിലെത്തുക. പഴയ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് സഞ്ചാർ സാഥി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ സമയത്ത് ഫോണിൽ ഈ ആപ്പ് തെളിയും. ഇതൊക്കെയായിരുന്നു കേന്ദ്രത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പുയർന്നതോടെ ഇത് നിർബന്ധിതമല്ല എന്നുള്ള മലക്കം മറിച്ചിലാണ് കേന്ദ്രമന്ത്രിയായ ജ്യോതിരാദിത്യ സിന്ധ്യ നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം, അതായത് modi അടക്കമുള്ള അമിത്ഷാ അടക്കമുള്ള നേതാക്കളെടുത്ത തീരുമാനമാണ് ഇപ്പോൾ priyankagandhiയുടെ എതിർപ്പ് കൊണ്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളുടെ എതിർപ്പ് കൊണ്ട് ജ്യോതിരാദിത്യ സിന്ധ്യക്ക് മാറ്റേണ്ടി വന്നത്.